കായംകുളം ബിആർസിയുടെ നേതൃത്വത്തിൽ സവിശേഷ സഹായം ആവശ്യമായ കുട്ടികൾക്കായി എൽഇഡി റിപ്പയറിംഗ് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. "ലൈറ്റ് അപ്പ് വിത്ത് ട്വിങ്ക്ലിംഗ് സ്റ്റാർസ്" എന്ന പേരിലാണ് ശില്പശാല സംഘടിപ്പിച്ചത്. കായംകുളം സബ് ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ശില്പശാലയിൽ പങ്കെടുത്തു.
നോക്കിയാലോ? ആ, ഒന്ന് കത്തിച്ചേ. ആ, ദേ കത്തി. അപ്പൊ ഇനി എന്ത് ചെയ്യണം? ഇതിനകത്ത് തന്നെ നമ്മുടെ ബൾബ് ഇങ്ങനെയാണോ നമുക്ക് കടയിൽ കിട്ടുന്നത്? എന്തുകൊണ്ടാ അതിന് അടപ്പുണ്ട്. ഈ അടപ്പിങ്ങനെ വെച്ച് ടിക്കെന്ന് ശബ്ദം കേൾക്കും, കണ്ടോ? ആ, ഇങ്ങനെ വെച്ചേ.
സമഗ്ര ശിക്ഷ കേരള കായംകുളം ബിആർസിയുടെ നേതൃത്വത്തിലാണ് എൽഇഡി റിപ്പയറിംഗ് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചത്. സവിശേഷ സഹായം ആവശ്യമായ കുട്ടികൾക്കായി "ലൈറ്റ് അപ്പ് വിത്ത് ട്വിങ്ക്ലിംഗ് സ്റ്റാർസ്" എന്ന പേരിലായിരുന്നു ശില്പശാല. കായംകുളം സബ് ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി 10 കുട്ടികളും അവരുടെ രക്ഷിതാക്കളും ശില്പശാലയിൽ പങ്കെടുത്തു. കുട്ടികൾ ശ്രദ്ധയോടുകൂടി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും മനം നിറയ്ക്കുന്ന കാഴ്ചയായി.
ഇത് ഇളകി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ജസ്റ്റ് സോൾഡർ എടുത്ത് അതങ്ങ് സോൾഡർ ചെയ്ത് വെച്ചാൽ മതി. ഇതിപ്പോൾ ഇവിടെ നോക്കിക്കേ, ഇത് ഇളകി പോയിട്ട് വല്ലതും ഉണ്ടോ? ഇല്ല. അത് കഴിയുമ്പോൾ നമ്മൾ നോക്കേണ്ടത് എത്രയാണെന്ന് അറിയാം? ഇത് വേണ്ട, എത്ര എണ്ണം ഉണ്ടെന്നൊന്ന് എണ്ണിക്കുക ആദിത്യ. ഈ മഞ്ഞ എത്ര എണ്ണം ഉണ്ട്?
കുട്ടികൾക്കായി തുടർ പ്രവർത്തനങ്ങൾ വേണമെന്ന് രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടു. ഹർഷാഞ്ജലി മുഖ്യ പരിശീലകയായി. ബിപിസി ബിന്ദുമോൾ വി, ജാസ്മിൻ, അഞ്ജലി, സൈമ, ശാന്തി വി, അനിൽ ബോസ്, പൂർണിമ എന്നിവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി.
പ്രവർത്തനത്തിന്റെ ഭാഗമല്ലെങ്കിൽ കൂടി നമ്മുടെ നിത്യജീവിതത്തിൽ ആവശ്യം വരുന്ന ഒരു കാര്യമാണ്, അല്ലേ? അതിന്റെ ടെക്നോളജി മനസ്സിലാക്കുന്നതിലുപരി നമുക്ക് ലാഭമുണ്ടോ? ഇവിടെ ശ്രദ്ധിച്ചേ, നമുക്ക് സാമ്പത്തിക ലാഭം വല്ലതും ഉണ്ടോ? ഉണ്ട്. കാരണം നമ്മൾ പോയ നശിച്ച ഒരു സാധനം നമ്മൾ തന്നെ ശരിയാക്കി എടുക്കുകയാണ്, അല്ലെങ്കിൽ ഒരു പുതിയ കണ്ടുപിടുത്തം. ഇതൊരു നിസ്സാരമായ ഒരു സംഭവമാണ് നിങ്ങൾക്ക് തോന്നുന്നു, അല്ലേ? അപ്പൊ നമുക്ക് നേരത്തെ ആണ് നമുക്ക് അറിയാൻ പറ്റുന്നത്. അപ്പൊ അത്തരം നിരവധി പ്രവർത്തനങ്ങളാണ് ഈ സ്ട്രീം ഹബിൽ, അല്ലേ? 25 ലക്ഷം രൂപയുടെ ഫണ്ട് അനുസരിച്ചുള്ള സർക്കാർ സമഗ്ര ശിക്ഷ കേരളയുടെ ഫണ്ട് അനുസരിച്ച് കായംകുളം ബിആർസിയിൽ ഒരു സ്ട്രീം ഹബേ ഉള്ളൂ. അത് രാമപുരം സ്കൂളാണ്. അവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
News bureau, Kayamkulam.